രാഷ്ട്രീയ പാർട്ടിക്ക് പ്രവേശനമില്ലെന്ന ബോർഡ് വീടിന് മുന്നിൽ സ്ഥാപിച്ച് ഒരാൾ. പുൽപ്പള്ളി ഭൂദാനം ഷെഡ് പൂവത്തിങ്കൽ ജെയ്സൺ ജോസഫാണ് ഇത്തരത്തിൽ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും യാതൊരു ഗുണവും സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇദ്ദേഹം ഇത്തരത്തിൽ ബോർഡ് വച്ചിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ചൂട് മുറുകുന്നതിനിടെയാണ് പുൽപ്പള്ളിയിലെ പെയിന്റിംഗ് തൊഴിലാളിയായ ജെയ്സൺ ജോസഫ് ഇത്തരത്തിലൊരു ബോർഡ് വീടിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ബോർഡ് സ്ഥാപിച്ചിട്ട് ഒരാഴ്ച പിന്നിട്ടു. രാഷ്ട്രീയക്കാരടക്കം ഈ രീതിയിൽ ബോർഡ് വെച്ചതെന്തിനാണെന്ന് ഫോണിലും മറ്റും വിളിച്ച് ചോദിക്കുന്നുണ്ട്. തൻ്റെ വീട്ടിൽ വോട്ട് അഭ്യർത്ഥിച്ച് ഒരു പാർട്ടിയും വരേണ്ടതില്ലെന്ന സൂചനയാണ് ഇത്തരത്തിൽ ബോർഡ് വെച്ചതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
നാൽപ്പത്തഞ്ച് വർഷമായ എൻ്റെ പെര ഇടിഞ്ഞു പൊളിഞ്ഞ് പോകും, താഴെ അടുക്കള വീണ് പോയിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒന്നുമല്ല, എൻ്റെ ടാർപ്പ മേടിച്ചിട്ട പൈസ പോലും എനിക്ക് ഒരു പാർട്ടിക്കാരോ ഒരു ഇതും തന്നിട്ടില്ല. പിന്നെ ആർക്ക് വേണ്ടി നമ്മൾ ഒരു ദിവസത്തെ പണിയും കളഞ്ഞിട്ട് ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യാനോ ഇവർക്ക് വേണ്ടി നമ്മൾ പോകേണ്ട കാര്യമുണ്ടോ? ഏ ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ പോളെന്ന് പറഞ്ഞൊരു വ്യക്തി മരിച്ചു. ആ വ്യക്തിൻ്റെ പേരിൽ ആ വ്യക്തിക്ക് ആനുകൂല്യം കിട്ടാൻ വേണ്ടി ഞങ്ങൾ സമരം ചെയ്തു. ഈ സമരം ചെയ്തവരെ വരെ ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ചെയ്തേ ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ കൊണ്ടും അതായത് മനുഷ്യൻ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുള്ള.
തൻ്റെ വീടിൻ്റെ മേൽക്കൂരയ്ക്കും മറ്റും നാശനഷ്ടങ്ങൾ ഉണ്ടായപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും തിരിഞ്ഞു നോക്കിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വീട്ടിൽ മൂന്ന് വോട്ട് ഉണ്ടെന്നും അത് ഇത്തവണ ചെയ്യുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഒരു വോട്ട് പോലും അദ്ദേഹം ചെയ്യാതിരുന്നിട്ടുമില്ല. സംസ്ഥാനത്ത് തന്നെ ഇത്തരത്തിലൊരു ബോർഡ് പ്രതിഷേധ സൂചകമായി വെച്ചിട്ടുണ്ടാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C D Babu, Malanad news, Pulpally.